റെഡിയായോ? അവര് പത്ത് മണിക്ക് വരുമെന്നാ പറഞ്ഞത്.
ഉമ്മ, ഞാൻ ആരുടെ മുന്നിൽ ഇറങ്ങി നിൽക്കുന്നൊന്നുമില്ല.
ഓ,
എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ട.
വാപ്പ വന്ന് വഴക്കുണ്ടാക്കും.
എന്തിനാ ഉമ്മ എല്ലാവരുടെയും മുന്നിൽ ഇറങ്ങി നിൽക്കുന്നേ?
റെഡിയാവും മോളെ. വാപ്പ വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കും മോളെ.
വാപ്പാടുത്ത് ഞാൻ പറഞ്ഞല്ലേ എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ടെന്ന്.
സമ്മതിയില്ല മോളെ.
എനിക്ക് പഠിക്കണം, എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ട.
ഇത് നോക്കാം മോളെ, ഇത് നല്ലതാ.
വേണ്ട ഉമ്മ, എത്ര നല്ലയാന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട. എനിക്ക് എന്റെ സലീമക്കായെ മതി.
ഇത് കൂടെ നോക്കാം മോളെ.
എനിക്ക് വേണ്ടെന്ന്. ആ ശരി ഉമ്മ, വിഷമിക്കണ്ട, ഞാൻ പിന്നെ ഒരുങ്ങി നിൽക്കാം. ആ അവര് വരട്ടോ, അവർക്ക് ഞാൻ എട്ടിന്റെ പണി കൊടുത്തോളാം. ഇക്ക ഇന്ന് പെണ്ണ് കാണാൻ വരുമോ ഇക്ക? എനിക്ക് വയ്യ ഇക്ക ആരുടെ മുന്നിൽ ഇറങ്ങി നിൽക്കാൻ. എന്നെ ഒന്ന് കൊണ്ടുപോവോ ഇക്ക? എത്ര നാളായിട്ട് ഞാൻ കാത്തിരിക്കുക. അഞ്ചഞ്ചര വർഷമായില്ലേ ഇക്ക. ഇക്ക ഇപ്പൊ വരും പിന്നെ വരും, ഇക്ക ഇപ്പൊ വരും പിന്നെ വരും എന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ വയ്യ ഇക്ക. ആ വലിയ ഫ്രീക്കൻ ചെറുക്കനാ, നല്ല ചെറുക്കനാ, നല്ല സമ്പത്തുള്ളവനാന്നൊക്കെ പറയുക. എനിക്ക് ഇക്കായ അല്ലാതെ എൻ്റെ മരണം വരെ എനിക്ക് വേറൊരാളെ ഇനി ചിന്തിക്കാൻ പോലും വയ്യ ഇക്ക. പ്ലീസ് എൻ്റെ ഇക്ക പെട്ടെന്നൊന്ന് വരുമോ ഇക്ക? പ്ലീസ് ഇക്ക, അഞ്ചര വർഷമായില്ലേ ഇക്ക പോയിട്ട്, എന്നെ ഒന്ന് കണ്ടിട്ട് ഇക്ക വന്ന് എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോ. എനിക്ക് ഇനിയും വയ്യ ഇക്ക, പ്ലീസ് ഇക്ക. അവര് വരുമെന്ന് പറഞ്ഞിപ്പോ പത്ത് മണിക്ക് വരുമെന്ന് പറഞ്ഞ്. ആ വരട്ടെ, ഞാൻ എട്ടിന്റെ പണി കൊടുക്കും പയ്യനെന്ന്. ഞാൻ ഇനി ഇനി ആരുടെ മുന്നിൽ ഞാൻ ഇറങ്ങി നിൽക്കില്ല ഇക്ക. എനിക്ക് നിക്കായല്ലാതെ മറ്റാരെയും വേണ്ട ഇക്ക. ഇക്ക വരുവോ അടുത്ത മാസമോ? എന്ന് വിളിച്ചാലും ഇങ്ങനെ പറയുന്ന അടുത്ത മാസം അടുത്ത മാസം എന്ന്. അഞ്ചഞ്ചര വർഷമായില്ലേ ഇക്ക. എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്താതെ ഇക്ക പ്ലീസ്. ശരി ഇക്ക, അവര് വന്നിട്ട് പോട്ട്. ഇക്ക പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ ഇവരെന്നെ പിടിച്ച് കെട്ടിച്ച് വിടും ഇക്ക.
മോളെ എഴുന്നേറ്റ് വാ മോളെ, വാ. അവര് വന്നിട്ട് പോട്ടെ, അവര് വരാമെന്ന് പറഞ്ഞതല്ലയോ.
എനിക്ക് വേണ്ട ഉമ്മ, എനിക്കിപ്പോ കല്യാണം വേണ്ട ഉമ്മ, എനിക്ക് വേണ്ട.
വാ മോളെ, വന്നിട്ട് പോട്ടെ അവര്. വാ, പിന്നീട് തീരുമാനിക്കാം ബാക്കി കാര്യങ്ങൾ.
ആ ഉമ്മ പോ, ഞാൻ വരാം. എനിക്കിപ്പൊ കല്യാണം വേണ്ട ഉമ്മച്ചി, എനിക്ക് വേണ്ട ഉമ്മ, എനിക്ക് കല്യാണം വേണ്ട ഉമ്മ, എനിക്കിപ്പൊ വേണ്ട ഉമ്മ.
വാ വാ മോളെ വാ. എല്ലാവരുടെയും അഭിപ്രായം അത് നല്ലൊരു സംബന്ധമാണെന്നാ. വാ വാ മോളെ, വാ വാ, എഴുന്നേറ്റ് വാ.
ആ ഞാൻ വരാം ഉമ്മച്ചി, പോക്കോ. ഉമ്മ സങ്കടപ്പെടേണ്ട, ഞാൻ ഇറങ്ങി വരുമ്പോ. ഉമ്മച്ചി പോ, പോ ഉമ്മ, പോ ഉമ്മ, പോ.
ഇത്ര ആപത്ത് കയറി വരി.
ഇരിക്കേ, ഇരി. ഞാൻ താമസിച്ച് യാത്ര സുഖമായിരുന്നോ?
ആ, യാത്ര സുഖമായിരുന്നു. ഇടയ്ക്ക് ഇത്തിരി മഴയെല്ലാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടില്ല. പിന്നെ കൊച്ചിൻ്റെ വാപ്പ എവിടെ പോയി?
വാപ്പ ഇപ്പൊ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ.
പിന്നെ
ആ മോളെ അവരെത്തി, വാ.
ഞാൻ വരാം ഉമ്മച്ചി, പൊക്കോ.
ഓ വാ വാ.
ഞാൻ വരാം ഉമ്മ, ഉമ്മ പൊക്കോ, ഞാൻ വരാം. ഇക്കടെ പേരെന്താ?
പേര്
ഇതെന്താ എന്തിനാ?
എനിക്കറിയാം,
ഏ?
നീ പോയല്ലോ.
ഇക്ക ഇക്ക ഇക്ക
ഇത് നമ്മുടെ തലയൊന്നും കണ്ടു നോക്കില്ലേ?
നീ പോയില്ലേ?
ഇക്ക
പിന്നെ പേര് പേര് ചോദിച്ചു.
ഇക്ക
നിങ്ങളുടെ പേരെന്തുവാ?
ഇക്ക സൂപ്പർ.
നിന്റെ പേരെ പേരെന്തോന്ന്?
എന്റെ പൊന്നു മാമാ, ഇത് നടക്കൂ, വട്ട് കേസാന്ന് തോന്നുന്നു. നമുക്ക് പോവാം, എനിക്ക് പേടിയാവുന്നു, എനിക്കിരിക്കാൻ എനിക്കിതൊന്നും വേണ്ട.
എടാ, നീ സങ്കടപ്പെട. ആ, നീ സങ്കടപ്പെടണ്ട.
ഇതിനേക്കാൾ എത്ര പെണ്ണുങ്ങൾ എന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്തേക്കുന്നത്.
നല്ല സാമ്പത്തിക നല്ല സാമ്പത്തികമുള്ള കുടുംബമാണ്. കുറേ നാളെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം നോക്കാം. ഇതിപ്പോൾ തൽക്കാലം നടക്കട്ടെ. നീ പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്. ശരി.
തലയിലായി പെയ്യും കേട്ടോ.
ഇല്ല ഇല്ല, അതൊക്കെ നമുക്ക് എന്തായാലും ചെയ്യാം. ഓ.
നമുക്ക് ആദ്യം കുറേ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാം.
ആ, സ്വത്തുക്കളെല്ലാം കൈകാര്യം.
എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് പതിയെ പതിയെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് തള്ളാം.
ഓ, പിന്നെ ശരി. ആ.
കുഞ്ഞുവാവ കുഞ്ഞുവാവ.
ഉണ്ടല്ലേ?
ഇക്ക, ഇക്ക സൂപ്പർ.
ഓ.
ആ, ആ, വാ, വാ.
ഓടണ്ട, ഓടണ്ട, നീ അങ്ങനെ പെയ്യാൻ.